അതെ, ഹൃദയാരോഗ്യം ആണ് വിഷയം. എനിക്ക് അറിയാവുന്ന ഒരു അമ്മുമ്മ, വളരെ ചെറിയ പ്രായം മുതൽ തന്നെ എനിക്കറിയാവുന്ന അവർ ഭയങ്കര നെഗറ്റീവാണ്. അസഭ്യതയും നിഷേധ ഭാഷയും. അവർ ഭർത്താവാണെങ്കിൽ അവരുടെ ഭർത്താവ് മുഴുകുടിയനും, എന്നാൽ അവരുടെ രണ്ട് ആൺമക്കളും ഒരു മോളും മറ്റൊരു ബന്ധുവിൻ്റെ വീട്ടിൽ ജീവിച്ച്, കാരണം സാമ്പത്തികമില്ലല്ലോ, ഇങ്ങനെ വെറും കുടിയാണല്ലോ, അത്ര പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിച്ച ഒരു അമ്മൂമ്മ. അവർ പക്ഷേ ഏതാണ്ടൊരു 88 വയസ്സ് അവരെ ഒരു ഓട്ടോ തട്ടി അങ്ങനെ കിടപ്പിലായാണ് മരിച്ചത്. എന്നാൽ ഇത്രയും നെഗറ്റീവ് എക്സ്പീരിയൻസ് ഉള്ള ആ ഒരു അമ്മുമ്മ, അവർക്ക് അവരുടെ ഹൃദയാരോഗ്യം നിലനിർത്തിയിരുന്നത് അവർ എല്ലായ്പ്പോഴും എവിടെയും ജീവിതകാലം അത്രയും നടന്നാണ് അവരുടെ സഞ്ചാരം. നടക്കാൻ യാതൊരു മടിയില്ല. ഒരുപക്ഷെ ശാസ്ത്രീയമായിട്ട് നോക്കുമ്പോൾ അവരുടെ ഹൃദയ ആരോഗ്യത്തിന് ഈ ഒരു നടത്തം ഗുണം ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഭയങ്കരമായിട്ട് ഭക്ഷണമൊന്നും കഴിക്കില്ല, വീട്ടിലാഹാരം, അങ്ങനെ മാംസാഹാരത്തിനോടും അങ്ങനെ താല്പര്യമൊന്നുമില്ല. അങ്ങനെ ഒത്തിരി മറ്റ് ഇത്തിരി സാമ്പത്തികമുള്ള മറ്റൊരു അമ്മൂമ്മയുടെ അധീനതയിലായിരുന്നു അവരുടെ ജീവിതവും. അവരുടെ മകളുടെ കല്യാണം പോലും നടത്തിയത് മറ്റുള്ളവരുടെ പരസഹായത്തോടു കൂടിയൊക്കെയാണ്. പക്ഷേ എൻ്റെ ഒരു മനസ്സിലാക്കൽ, ഇവർക്ക് ഭയങ്കര ഭക്തിയാണ്. ഭക്തി എന്ന് വെച്ചാൽ ഒരു ദിവസം പോലും ക്ഷേത്രത്തിൽ പോകാതെയോ ഭഗവാന് മാല കെട്ടിക്കൊടുക്കാതെയോ ഇരിക്കില്ല. ഇവരിത്രയും നിഷേധിയും നെഗറ്റീവിൻ്റെ പൂരമാണെങ്കിൽ പോലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഭക്തി, ആ ഡിവോഷൻ, ദൈവത്തോടുള്ള ആ സ്നേഹം ഞാൻ എൻ്റെ കുഞ്ഞുനാൾ മുതലേ കണ്ടിട്ടുണ്ട്. അവരെ എല്ലാ ദിവസവും ഒരു ദിവസം മുടക്കത്തില്ല. അവർ പൂക്കൾ കെട്ടി ഭഗവാന് സമർപ്പിച്ചിരിക്കും, ക്ഷേത്രത്തിൽ പോയിരിക്കും. ഭയങ്കര ഭക്തി. എത്ര നിഷേധമായിരുന്നെങ്കിലും ശരി തന്നെ ക്ഷേത്ര ദർശനവും ക്ഷേത്ര പൂജകളിൽ പങ്കെടുക്കുക, നിത്യേന വിളക്ക് കൊളുത്തുക, പ്രാർത്ഥിക്കുക, അത് ഒരിക്കലും അവർ ഒഴിവാക്കിയിട്ടില്ല.
എന്തായാലും ഈ സ്നേഹം ദൈവത്തോടായിരുന്നു അവർക്ക്. മറ്റുള്ളവരോടൊക്കെ അവർക്കത്ര ഇഷ്ടമല്ലായിരുന്നു. അതായിരിക്കണം മറ്റൊരു തലത്തിൽ അവർക്ക് ഇത്രയധികം ആയുസ് ലഭിച്ചത് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് ഹൃദയത്തിൻ്റെ ആരോഗ്യം എന്നത് സത്യത്തിൽ സ്നേഹമാണ്, ദൈവികമായിട്ടുള്ള സ്നേഹം, പ്രകൃതിയുടെ സ്നേഹം. തീർച്ചയായിട്ടും കൊഴുപ്പ് കുറഞ്ഞ ഭക്ഷണവും നല്ല വ്യായാമവും നല്ല ഭക്ഷണശീലവും ആരോഗ്യകരമായിട്ടുള്ള ജീവിതശൈലിയും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ സ്നേഹിക്കപ്പെടുന്നില്ല, ഞാൻ കൊടുത്ത സ്നേഹം കിട്ടിയില്ല, എനിക്ക് കിട്ടിയ സ്നേഹം അത്ര പോരാ, ഇങ്ങനെയുള്ള മനസ്ഥിതി ശക്തമായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ വളർത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹൃദ്രോഗം വന്നിരിക്കും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അതിനെത്രയോ ഉദാഹരണങ്ങൾ, നല്ല വ്യായാമം ചെയ്യുന്നവർ പെട്ടെന്ന് സഡൻ ആയിട്ടുള്ള ഹാർട്ട് അറ്റാക്കിൽ മരിക്കുന്നു. മറ്റൊരുപാട് സയൻറ്റിഫിക് റീസൺസ് ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ സൈക്കോളജി, സൈക്കോതെറാപ്പി, കൗൺസിലിംഗ് ഒരുപാട് മനുഷ്യരുടെ ജീവിതത്തിലൂടെയാണല്ലോ, ഉള്ളറകളിലൂടെയാണല്ലോ ഞാൻ കടന്നു പോകുന്നത്. എനിക്ക് വളരെ വ്യക്തതയുണ്ട്. നമുക്കിവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ ഹാപ്പി മെഡിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ദുഃഖം ഒളിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ, സ്നേഹവുമായിട്ട് ബന്ധപ്പെട്ട വികാരം നെഗറ്റീവായിട്ട് കിടപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഹൃദ്രോഗം വന്നിരിക്കും, ഒരു സംശയവും വേണ്ട. ഇനി എന്തോ പ്രായക്കുറവാണെങ്കിലും, ഇനി എന്തൊക്കെ ലൈഫ് സ്റ്റൈലുണ്ട്, ഇനി എന്തെല്ലാം ഡയറ്റ് നോക്കി ഒക്കെ ആണെങ്കിലും ശരി തന്നെ, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയുകയാണ്. സയൻറ്റിഫിക്കായിട്ട് ഒരുപാട് റീസൺസ് ഉണ്ട്, അത് തീർച്ചയായിട്ടും അത് വലിയ ഡോക്ടേഴ്സ്, വിദഗ്ധർ അവർ കയ്യിലാണ്, നമ്മുടെ കയ്യിലൊന്നുമില്ല. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഒരുപാട് മനുഷ്യരെ ഞാൻ കണ്ട അവസ്ഥയ്ക്ക് മനസ്സിൽ സ്നേഹം തോന്നിക്കുന്നില്ല, സ്നേഹം കിട്ടുന്നില്ല, സ്നേഹിക്കപ്പെടുന്നില്ല, ജീവിതത്തിൽ കുഞ്ഞുനാൾ മുതലേ ആയിക്കോട്ടെ, ഇടക്കാലത്തായിക്കോട്ടെ, അല്ലെങ്കിൽ ഭാര്യയിൽ നിന്ന് കിട്ടിയില്ല, അല്ലെങ്കിൽ ഭർത്താവിൽ നിന്ന് കിട്ടിയില്ല, മക്കളിൽ നിന്ന് കിട്ടിയില്ല, ഇത് തീർച്ചയായിട്ടും അവരുടെ ഹൃദയാരോഗ്യത്തെ ബാധിച്ചിരിക്കും, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ദൈവസ്നേഹം, പ്രകൃതിയുടെ സ്നേഹം, നിഷ്കളങ്കമായിട്ടുള്ള നിഷ്കാമമായിട്ടുള്ള സ്നേഹം മാത്രമേ നിലനിൽക്കൂ എന്ന് മനസ്സിലാക്കുക. ഭൗതികമായിട്ടുള്ളതൊക്കെ ആകർഷണീയതയാണ്. എന്തായാലും നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു മനസ്ഥിതി മാറ്റാൻ നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലെ ഹാപ്പിനെസ് മെഡിറ്റേഷനിലേക്ക് വരൂ, സ്നേഹം അനുഭവിക്കൂ. Welcome.